ഓമന തിങ്കൾ കിടാവോ നല്ല കോമളത്ത മരപ്പൂ. തിരുവനന്തപുരത്ത് അറിയപ്പെടുന്ന മിക്കവാറും പേർക്കും അറിയാം. ഈ കലാരംഗത്ത് ഇറങ്ങിയിട്ട് ഏകദേശം എൺപത് വർഷം കഴിഞ്ഞു. ഒരു നല്ല പേരോടുകൂടിയാണ് ഇറങ്ങിയത്, ഒരു ദോഷമില്ല. ഇന്നും ആ പേര് നിലനിൽക്കുന്നത് അതുകൊണ്ടാണ്. അങ്ങനെ ഒരു കലാകാരി എന്നുള്ള പേര് വരണമെങ്കിൽ എല്ലാത്തിലും താല്പര്യമുള്ള ഇതായിരിക്കും. ഞാൻ തേർഡ് ഫോം പഠിച്ചുകൊണ്ടിരിക്കുന്നു, പിന്നെ സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആ സമയമൊക്കെയായിരുന്നു. അപ്പോഴേ പിന്നെ ഇവിടുത്തെ വലിയൊരു ഓഫീസർ, വലിയ എഴുത്തുകാരനുമൊക്കെയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഞാൻ ഇങ്ങനെ പാടണം കേൾക്കണമൊക്കെ അദ്ദേഹം അവിടെ അപ്പുറത്ത് താമസിക്കണം, ഞാനിപ്പറയാം. അതൊക്കെ കേട്ട് കഴിഞ്ഞ് രാവിലെ എഴുന്നേറ്റ് സാധകമൊക്കെ ചെയ്യും പാട്ട്. അപ്പോൾ പറഞ്ഞു, മോളെ പിന്നെ ഞാൻ ഒരു സിനിമ എടുക്കാൻ പോവുക, പിന്നെ നിനക്ക് പേടിയുണ്ടോ എന്ന് ചോദിച്ചു വരാൻ. ഞാൻ പറഞ്ഞു, എൻ്റെ അച്ഛൻ പറയാതെ ഞാൻ ഒന്നും പറയില്ല. അങ്ങനെ സ്കൂളിൽ നിന്ന് വന്ന ഉടനെ തന്നെ അച്ഛൻ പറഞ്ഞു, മക്കളെ ഞാൻ കൂടെ വരാം, അവർക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ടല്ലോ, മദ്രാസിൽ പോകണം. അയ്യോ എന്നാ വരില്ല എന്ന്. അയ്യോ പേടിക്കാനില്ല മക്കളെ, ഞാൻ കൂടെ ഇരിക്കുകയല്ലേ. അദ്ദേഹം വലിയൊരു ഓഫീസറാണ്, പരമേശ്വരൻ പിള്ള, വലിയ പേര് എഴുത്തുകാട്ടും വലിയ ഓഫീസറുമാണ്. അങ്ങനെ ഓ എന്നാ വരാമെന്ന്. അങ്ങനെ മദ്രാസിൽ അച്ഛനും ഞാനും പിന്നെ അവരുടെ കുടുംബം അത്രയും നമുക്കറിയാം അടുത്തുള്ള. അവിടെ സന്ധ്യയാകുമ്പം ഞാൻ കരയും, എനിക്ക് ഇവിടെ നിൽക്കാക്കില്ല, അച്ഛൻ എന്നെ കൊണ്ടുപോകുന്നുണ്ടോ. അപ്പം പിള്ളേരും ഇവരും ഈ പടം എടുക്കണം. അന്ന് N S S N S Krishnan പഴയ അവരൊക്കെ കൊണ്ട്, അയ്യോ മോളെ വലിയ പേരൊക്കെ വരും ഇതായിട്ട് ധൈര്യമായിട്ട് പറഞ്ഞാൽ എന്ത് വേണം ഞങ്ങൾ ചെയ്യുക, മക്കൾ പോവില്ലെന്നാണ്. അങ്ങനെ പിടിച്ചിരുത്തി. പത്ത് ദിവസമായപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് അമ്മയെ കാണണം പോകണം. നമുക്ക് ആ അവിടത്തെ ആ ചേച്ചി വിടാതെ നമുക്കിത് പറയാൻ ഒക്കും. അങ്ങനെ അതിൽ യാചകമോഹിനി വലിയ സി സി മാധവൻ പിള്ള എഴുതി, വലിയ അന്നത്തെ അയാൾ വലിയ എഴുതി കഴിഞ്ഞാൽ പിന്നെ ആ പത്ത് പതിനഞ്ച് ദിവസം അടുപ്പിച്ചിരുന്നാലേ എടുക്കാനൊക്കും. ഇരിക്കാമെന്ന് പറഞ്ഞാൽ അച്ഛൻ കൂടെ ഇങ്ങനെ നടക്കും. എടാ എടി എനിക്ക് ആഫീസിൽ പോകണം, നീ എളുപ്പമൊക്കെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അച്ഛൻ എനിക്ക് പേടിയാവണം, ഞാൻ വീട്ടിൽ പോകണം, വീട്ടിൽ കൊണ്ടുപോകണം. അങ്ങനെ എല്ലാവരും കൂടെ പിടിച്ചിരുത്തിയാണ് സിനിമ എടുത്തത് രാജകുമാരൻ. ആ ഇതങ്ങോട്ട് കഴിഞ്ഞപ്പോൾ തിക്കുറിശി നമ്മുടെ ഒരു ബന്ധുവാണ്, അയാൾ മദ്രാസിലെവിടെയായിരുന്നു. അപ്പം വന്നപ്പോൾ പറഞ്ഞു, ഞാനേ ഞാൻ സിനിമ എടുക്കാൻ പോണു, നീ വരണോ? അയ്യോ ഞാൻ വരില്ല. എടി ഇവിടെയാണ്, ആലപ്പുഴയാണ്, അവിടെ അവിടെ പേടിക്കാനില്ലല്ലോ, ഓടി വരാൻ. ഞാൻ പറഞ്ഞു, എന്നാ വരാം, അച്ഛൻ കൂടെ വേണം വേണം.
അങ്ങനെ സ്ത്രീ എടുത്തു. അതിൽ വേറെ ഒന്നുമില്ല, രാമായണം വായിക്കുന്നതും ചെറിയ ഒരു റോള്. പക്ഷെ അവർക്കൊന്നും ഇഷ്ടപ്പെട്ട അവർ പറഞ്ഞു, പിന്നെ ഇനി വലുതായാലും സിനിമയ്ക്ക് പോകണം, നല്ല ഇതിന് അതിനുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. അങ്ങനെ സ്ത്രീക്ക്. അപ്പം ഞാൻ പാട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം രാമായണമൊക്കെ ഭുവെങ്കിലൊന്ന് മനസ്സിലാകുന്നതൊക്കെ ഇത് പറഞ്ഞുകൊണ്ടങ്ങ് അങ്ങനെ അങ്ങ് സിനിമയിലായി, പഠിത്തവും പോയി. പിന്നെ സിനിമയിലായപ്പോൾ എല്ലാവരും വിളിക്കുമ്പോൾ ആ പിന്നെ പഠിത്തം വേണ്ട, ഇത് മതി. അങ്ങനെ സിനിമ കരിയായി. പിന്നെ പാട്ടിലും ഇതിലുമൊക്കെ നല്ല പേര് വന്നപ്പം അച്ഛൻ വലിയ ആളുകളെ കൊണ്ടുവന്നൊക്കെ പാട്ടൊക്കെ പഠിപ്പിച്ചു. കച്ചേരിക്ക് പോകും, പാട്ട് കച്ചേരിക്ക് പോകും. അങ്ങനെ ചുരുക്കം പറഞ്ഞാൽ ഒരു കലാകാരിയായി. പഠിത്തവും ഇതൊന്നുമില്ല, വലിയൊരു കലാകാരി. ഈ കലാരംഗത്ത് അഭിനയം എന്നുള്ള ഇത് വന്ന് ഞാൻ അന്ന് ട്രാവൻകൂർ റേഡിയോ ഇവിടെ മൈതാനത്ത് അവിടെയാണ്. അപ്പം എനിക്ക് പോകാൻ ഞാൻ പുളിമുട്ടിലാണ് താമസിക്കുന്നത്. അപ്പം അതുകൊണ്ട് അവിടെ തന്നെ സ്ഥിരമായിട്ട് ഏതിന് വിളിച്ചാലും പോകും. ട്രാവൻകൂർ റേഡിയോയിൽ സ്ഥിരമല്ലല്ലോ, ഓരോ പരിപാടിക്കൊക്കെ വിളിക്കും, അങ്ങനെ പോകും. അങ്ങനെ ഒരു വർഷം വരെ പോയിക്കൊണ്ടിരുന്നു. Akashvani തുടങ്ങിയപ്പോഴും ഇത് trivandrum പ്രോഗ്രാമാണ്, അവരെല്ലാം അങ്ങോട്ട് വിളിച്ചു. അതിൽ ഒന്ന് രണ്ട് അനൗൺസേഴ്സ് പാട്ടുകാരാണ്, പറവൂർ സിസ്റ്റേഴ്സ്. അപ്പോൾ അവർക്ക് എനിക്ക് തന്നെ മുൻ സീറ്റ് ട്രാവൻകൂർ റേഡിയോ, അതിൽ ഇവിടുത്തെ മന്ത്രിയാണ് പ്രധാനം. അപ്പം പറഞ്ഞ് എങ്ങും പോണ്ട, നല്ല പാടണം, നല്ല മിടുക്കി ഇവിടെ ഇരുന്നെന്ന്. അങ്ങനെ ഒക്കില്ല എന്ന് പറഞ്ഞു. ആകാശവാണിക്കാർ വിളിച്ചപ്പോൾ ആകാശവാണിക്കാർ എന്നെ എടു ഇതിൽ വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ Akashvani എടുത്തത് അപ്പോഴാണ്. അതുവരെ ട്രാവൻകൂർ റേഡിയോ മന്ത്രിയുടെ ഇതുമൊക്കെയാണ്. അതിൽ വെച്ച് പിന്നെ അങ്ങോട്ട് മേലോട്ട് അമ്പതിൽ തുടങ്ങി ഇറങ്ങുമ്പോഴത്തേക്ക് നാൽപ്പത്തി ഒന്ന് വർഷം ഉണ്ടായി, നാൽപ്പത്തൊന്ന് വർഷം അടങ്ങി. സ്ഥിരം ജോലിയായില്ലേ, അമ്പതിൽ സ്ഥിരമായില്ല, അമ്പത്തഞ്ച് ഒക്കെ ആയപ്പോഴത്തേക്ക് സ്ഥിരമായി. പിന്നെ സ്ഥിരമായിട്ട് ശമ്പളവും. പിന്നെ ഡൽഹിയിൽ നിന്ന് ഓഫീസേഴ്സൊക്കെ വരും, വലിയ പ്രോഗ്രാമൊക്കെ. അപ്പോഴും പറയും, രാധാദേവി വിടരുത്, നല്ല പാടണു, അഭിനയിക്കണു. അങ്ങനെ സ്ഥിരമായി. ഓമന തിങ്കൾ കിടാവോ എന്നുള്ളത് പാടുന്നത് സാധാരണ രീതി ഓമന തിങ്കൾ കി അങ്ങനല്ലേ പറയും. അപ്പോൾ അന്ന് മന്ത്രി വരണമെന്ന് പറഞ്ഞു. ആ അങ്ങനെയല്ല, കുറച്ച് രാഗമൊക്കെ മാറ്റി നല്ല ഇതിൽ പാ. അന്ന് ശക്തിധരൻ നായർ അദ്ദേഹമാണ് ഡയറക്ടർ. ഇനിയിപ്പം നാളെ ഇതൊക്കെ മാറ്റി എങ്ങനെ പാടും? അങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് തോന്നി ഒരെണ്ണത്തിൽ പാടാം, അവർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എടുക്കട്ടെ. അങ്ങനെയാണ് അന്ന് പാടാൻ പോയപ്പോഴത്തേക്ക് പാടി. നമ്മൾ സാധാരണ ഓമന തിങ്കൾ കിടാവോ വരും താമരപ്പൂ നമ്മുടെ സാധാരണ ഇത് പരിഷ്കരിക്കണം. ഓ മനത്തിങ്കൾ കിടാവോ നല്ല കോമളത്താമരപ്പൂ. അപ്പം ഈ ഡൽഹിയിൽ നിന്ന് മീറ്റിങ്ങിന് വന്ന് ആ അത് പാടിയാൽ മതിയോ, അത് പാടിയാ അത് തന്നെ പാടി. ഇങ്ങനെയൊക്കെയാണ് ഓരോയിടത്തും ഓരോ ഇഷ്ടപ്പെടുമ്പോൾ അവർ പറയും ഒന്നുകൂടെ പാടാൻ. അപ്പം അന്നത്തെ ഡയറക്ടർക്ക് വലിയ കാര്യമാണ്. അവളാണിപ്പോൾ ഇവിടുത്തെ നടിയും പാട്ടും എല്ലാം. അന്ന് എഴുതാൻ തിരുന്നതിനെക്കുറിച്ച് മാത്രം ഒക്കെ ഉണ്ട്. ഇത് ഇവിടുത്തെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പം മലയ മലയാള പ്രസിദ്ധി കിരൺ രവീന്ദ്രൻ അയാൾ അവിടെ എഴുതാനൊക്കെ വരും, മലയാള രാജ്യം ചെയ്യുന്നത്. അങ്ങനെ വന്ന് പറഞ്ഞു, പിന്നെ തിരുനനെക്കുറിച്ചുള്ള പാട്ട് ഇതൊക്കെ എല്ലാം പാടിയിരിക്കുന്നു, അതെല്ലാം കൂടെ വെച്ച് ഞാൻ ഒരു ബുക്ക് എഴുതാൻ പോവുക. എന്താ സമയം, ഞാൻ ചുമ്മാ എഴുതിക്കൊള്ളാം, എന്ത് വേണോ എഴുതിക്കോ. അങ്ങനെ ഒരു ബുക്ക് ഇറക്കി. അത് കിരണാണ് അതിൻ്റെ അവകാശം. അയാൾ പിന്നെ പ്രസ് ക്ലബ്ബ് അങ്ങനെയൊക്കെയുള്ള പല ഇതും അങ്ങനെ അങ്ങ് പ്രചാരം. അവകാശിലാണ് ആദ്യം പാടാൻ പറഞ്ഞപ്പോൾ പാടി ഭൂവിങ്കലെന്നും അനുരാഗ നദിക്കു നൂനം കൂടാതെ അങ്ങനെ ഒരു പാട്ട് പാടിയിട്ടുണ്ട് അവകാശിയിൽ. പിന്നെ മിസ് കുമാരിയുടെ തന്തോയത്തേനുണ്ട് കണ്ണിറുക്കും ചെറുമീ തന്നാന പാട്ടെന്നു പാടൻ്റെ ചെറുമാ, ഇത് എസ് പി അടൂർ പങ്കജമായിട്ട് പാടി. ഈ Akashvani ഇരിക്കുമ്പോൾ തിരുനേനെ മാധവൻ നായരാണല്ലോ, അദ്ദേഹം തന്നെ കൊണ്ടുപോയി പാട്ട് പാടിച്ചതും. ഇങ്ങനെ ഞങ്ങൾ സിനിമ എടുക്കണു അവകാശിന്ന്, അതുകൊണ്ട് പിന്നെ ആരെങ്കിലും ഉണ്ടോ മാധവൻ നായരെന്ന്. അയ്യോ ആകാശവാണിയുടെ രാധാദേവി നന്നായിട്ട് പാടും, നമുക്ക് വിളിച്ചോണ്ട് വരട്ടോ. ഓ വിളിച്ചോണ്ട് വാ, പാടി നോക്കട്ടെ. അങ്ങനെ അപ്പം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ആകാശ അവിടെ അല്ലേ നല്ലതാണ് സുബ്രഹ്മണ്യം മലയാളി, അതൊക്കെ നല്ല, പോയി പാട്. അങ്ങനെ തിരുവനന്തപുരത്തെക്കുറിച്ച് അവിടെ കൊണ്ടുവന്ന് ആദ്യമായിട്ട് അവകാശി എന്ന് പറഞ്ഞ പടം എടുത്തു. അതിലെ ഒന്ന് രണ്ട് പാട്ട് ഞാൻ പറഞ്ഞു, ഇത് മുതലാളി ശരിയാവുമെന്ന് തോന്നുന്നില്ല, അതൊക്കെ ഞങ്ങൾ നോക്കിക്കൊള്ളാം, നിങ്ങൾ പാടാനുള്ള പാടിയാണ്. അങ്ങനെ പാടി. അങ്ങനെ എഞ്ചിനീയർ പറഞ്ഞു നല്ല വോയിസ്, അതുകൊണ്ട് ഇത് തന്നെ മതി. അങ്ങനെ അവകാശി സിനിമ ആദ്യം. പിന്നെ ഡബ്ബിങ്ങിന് ഇതുപോലെ മുതലാളി തന്നെ മദ്രാസിൽ നിന്നൊക്കെ ആളുകൾ വരുമ്പോൾ നമുക്കൊരു കുട്ടിയാണ്, അയ്യോ എന്നാൽ ഞങ്ങൾക്ക് വലിയ ഉപകാരമായി. അങ്ങനെ അത് ഡബ്ബിങ്ങും എല്ലാം പിന്നെ സുബ്രഹ്മണ്യം മുതലാളിയുടെ ഇതിലാണ്. ഡബ് ചെയ്യാനായിട്ട് പിന്നെ പഠിച്ചിട്ടില്ല, അറിഞ്ഞുകൂടാ. ഇതിപ്പോൾ ഒരാൾ ഇതാ ഡബ് ചെയ്യണമെന്ന് വെച്ചാൽ ഇന്ന ആളിൻ്റെ വോയിസ് പോലെ ആ പറഞ്ഞതുപോലെ പറയണം.
ശരി നോക്കാം. അങ്ങനെ ഡബ്ബിങ്ങിന് കൊണ്ട് നിർത്തി. അവിടുത്തെ എഞ്ചിനീയർ പയ്യനാണെങ്കിൽ നമുക്കൊക്കെ അറിയപ്പെട്ട ആളുമാണ്, കൈനിക്കരയുടെ ഒക്കെ. ആ ഡബ്ബിങ്ങിന് ആദ്യമൊക്കെ കുറേ വിഷമമായി. നമ്മൾ ശരിയാവണില്ല, ആ അത് ശരിയായിക്കോളും പറഞ്ഞോ, ആ പറഞ്ഞു പറഞ്ഞു അങ്ങനെ പറഞ്ഞ്. പിന്നെ ഡബ്ബിങ് ആർട്ടിസ്റ്റ് വേണോ അവിടെ അവിടെ പറയും രാധാദേവി വിളിച്ച. ഇങ്ങനെയൊക്കെയാണ് പോയത്. ഇന്നടത്ത് ഡബ് ചെയ്യണം പോകണം. മലയാളി പറയുകയാണെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് അയക്കുക, അല്ലാതെ അയക്കില്ല. എല്ലാം പിന്നെ മലയാളിയുടെ അവിടുത്തെ എല്ലാ ഡബ്ബിങ്ങും പാട്ട് അഭിനയിക്കണേ. ഇത് അതിലൊരിതുണ്ട്, നാടറിയ താലി കെട്ടാതെങ്ങനെ നാണമില്ലേ കൊഞ്ചി വരാനിങ്ങനെ. അത് നമ്മുടെ എസ് വി പിള്ള അയാളെ കൂടെ അഭിനയിക്കുന്ന അടൂർ പങ്കജം, അങ്ങനെ അത് അഭിനയിച്ച്. അതിൽ പിന്നെ കൂടെ പിന്നെയാണ് പുരുഷോത്തമൻ, കമ്മുകര പുരുഷോത്തമൻ അന്ന് പാടിക്കൊണ്ടിരിക്കുക അവിടുത്തെ പാട്ടുകാർ. അപ്പോൾ പറഞ്ഞ് രാധാദേവി നല്ലതായിട്ട് പാടും, ഞങ്ങൾ രണ്ടുപേരും പാടിക്കൊള്ളാം അവകാശം. ഇങ്ങനെയൊക്കെ ഓരോ വഴികളിലേക്കൂടെയൊക്കെ വന്നു. സിനിമയിൽ പിന്നെ പാടിയത് മദ്രാസിലൊരു പടമുണ്ട്, വാസു. അപ്പം അതിൽ ഒരു പടത്തിൽ കുറച്ച് പാടാൻ എങ്ങനെയാന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു പാടി നോക്കാം കൊള്ളാമെന്ന്. പാടിയപ്പോഴത്തേക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം എന്നാൽ പിന്നെ നമുക്കിത് മതി എന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ പാട്ട്. പിന്നെ സ്ഥിരമായിട്ട് മദ്രാസ് വരുമ്പോൾ ഒരുവിധം പാടാനുണ്ടെങ്കിൽ മുതലാളി വിളിക്കും, വന്ന് പാടി നോക്കൂ, ഒക്കുന്നുണ്ടെങ്കിൽ എടുക്കും. അപ്പം അവിടുത്തെ സ്ഥിരം ആർട്ടിസ്റ്റിനെ പോലെ ഏത് പടം വന്നാലും ഉടൻ ഫോൺ ചെയ്ത് പറയും, നാളെ ഇതുണ്ട്, ഡബ്ബിംഗ് ഉണ്ട്, റെക്കോർഡ് ചെയ്യണം. അങ്ങനെ അങ്ങനെ അറിഞ്ഞ മദ്രാസിൽ പോയി. അവിടെ ചെന്നപ്പോഴത്തേക്ക് പിന്നെ നമ്മുടെ വലിയ മ്യൂസിക് ഡയറക്ടർ ഉണ്ടല്ലോ, അങ്ങനെ അവിടെ ചെന്നപ്പോൾ ഒരു നമ്മുടെ വലിയ പേര് കേൾക്കണല്ലോ, പിന്നെ ഒന്ന് പാടണം, ഞങ്ങൾക്കൊരു പാട്ട് വേണം എന്ന് പറഞ്ഞ് അവിടെയും പാടി. ഈശപുത്രനെ ഇവരുടെ ആലപ്പുഴയിലെ ഈശപുത്രനെ വാ യേശുനാഥനെ വാ ഈ ഗൃഹത്തിലെ കൂരിരുൾ മാറ്റുവാൻ നീ കനിയേണമേ, കന്നിമേരിയമ്മേ കാത്തുകൊള്ളണമേ, ഈശയെ ഞങ്ങൾക്കു നൽകിയ പുണ്യമാതവേളേ.
വലിയ ഇഷ്ടമാണ്. ആലപ്പുഴ പടമെടുക്കണം കുഞ്ചാക്കോ, അദ്ദേഹം പറഞ്ഞു നന്നായിട്ട് പാടി രാധാദേവി, ഞങ്ങളുടെ പാട്ട് നന്നായിട്ട് പാടി. ഇങ്ങനെയൊക്കെ ഓരോരുത്തർ പറയുമ്പം ആരെങ്കിലും റെക്കോർഡ് ചെയ്യാനല്ലേ പാട്ടിനെന്ന് പറയും, നമുക്ക് രാധാദേവി വിളിച്ചാൽ പറയാമേ. അവരാണിപ്പോൾ അതിൽ പ്രധാനമായിട്ടിരിക്കുന്നത്. അവിടെയും പോയി ഡബ് ചെയ്ത് പാടി. സെൻസർ ബോർഡിൽ പിന്നെ ഇതിനായിട്ടിരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഇരുന്നു. അതിൽ നമ്മൾ മാർക്കിടുമ്പോൾ അവർ ആളുകളെ ശരിയായിട്ട് എടുക്കുകയുള്ളൂ. ഒരു മീറ്റിംഗ് വയ്ക്കും. അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്ക് ഇതിലൊന്നും ഇരിക്കാനുള്ള ധൈര്യമില്ല, അതുകൊണ്ട് അടുത്ത തവണ എന്നെ വിളിക്കരുത്. ആ ഞങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ വിളിക്കും, എടുക്കും. അത് സെൻസർ ബോർഡ് എല്ലാത്തിലും അതെ, ഏത് ബോർഡിലും ഇത് നിയമിക്കുന്ന അപ്പം പറയും പാട്ടുകാരി അതാത് വേറെ ആരും. അവർ പറയുന്ന ആ ഇതിൽ നമ്മൾ പിന്നെ ഇന്ന ഇത് കൊള്ളാം നമ്മൾ പറഞ്ഞാൽ അതേ എടുക്കുള്ളൂ. വേറെ വലിയ ആളുകൾ വന്നിരുന്ന് പറഞ്ഞാലും പറയും രാധാദേവി പറഞ്ഞാലും ശരി, അതെടുത്താൽ മതി. കൊട്ടാരത്തിൽ നിന്ന് ഒന്ന് രണ്ട് പ്രൈസ് കിട്ടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലാണ് ക്രിട്ടിക് അവാർഡ് കിട്ടിയത്. മന്ത്രി കരുണാകരനായിരുന്നല്ലോ. അങ്ങനെ എനിക്ക് തന്നതും അതിൻ്റെ ഒരു ബുക്ക് ഇറങ്ങാൻ എഴുതി കൊടുത്തതൊക്കെ അതാണ്. അതേ ഈ പരിപാടിയിൽ വലിയ പാട്ടുകാരെ വിളിക്കുമ്പോഴത്തേക്ക് എന്നെ അതിനെ വിളിച്ചു. അങ്ങനെ അത് കിട്ടിയപ്പോഴത്തേക്കാണ് കുറേ കൂടെ പേരായത്. അങ്ങനെ അന്നത്തെ കലാകാരി ഇന്ന് വരെ ഇരിക്കുമെന്ന് ആരറിഞ്ഞു. ഞങ്ങളുടെ ഒരു ക്ലബ്ബ് പോലെ ഞങ്ങളൊക്കെ കൂടെ ഉണ്ട്. അപ്പോൾ അതിൽ അഭിനയിക്കാൻ പോകണമെങ്കിൽ നമുക്ക് നസീർ സാറിനെ കൂടെ വിളിക്കണം. വിളിച്ച് പിന്നെ പാടാനും ഇതൊന്നും കഴിവില്ലാത്തൊരു റോള് നോക്കി അഭിനയിക്കാൻ പറഞ്ഞു. അത് ഇത്രയും വർഷമായി. അന്ന് നാടകത്തിലൊക്കെ നല്ല പേരാണിങ്ങനെ നസീറും നവാസും രണ്ടുപേരുടെയും അഭിനയിച്ചിട്ടുണ്ട്. ചേട്ടനും അനിയനും. പി ലീല പറയും, ലീലയും ഞാനും കൂടെ ഒന്നിച്ച് പാടിയിട്ടുണ്ട് മദ്രാസിൽ. അപ്പം അത് അത് നമ്മളെ ഇങ്ങനെയൊക്കെ വിളിക്കുന്നവർ എന്താണെന്നാ, നമ്മൾ പാടുമ്പോൾ ശരിയാവണം നല്ലതാവണം, അതുകൊണ്ട് വിളിക്കണം, അല്ലാതെ നമ്മുടെ കഴിവൊന്നുമല്ല എന്നറിയാം. അങ്ങനെ ആ പി ലീലയുടെ വീട്ടിൽ പോയി ഒരു ദിവസം താമസിച്ചു. അച്ഛനും ഇതൊക്കെ പറഞ്ഞു, ഇപ്പം കലയെ കളയരുത്, എവിടെ പോയാലും ഈ പാട്ടും കളിയൊക്കെ. ഓ അതൊക്കെ വെച്ചിട്ടുണ്ട് എവിടെ പോണെങ്കിലും. ഇപ്പോഴേ ഇതൊക്കെ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുമ്പോൾ തോന്നും, ശ്ശേ വേണ്ടാന്ന് വെക്കേണ്ടായിരുന്നു, ഇതൊന്നുകൂടെയൊക്കെ ഒന്ന് പാ ആരെങ്കിലും വിളിച്ചെങ്കിൽ പോവായിരുന്നു എന്നൊരു മനസ്സ് വരുന്നുണ്ട്. പക്ഷെ ധൈര്യമില്ല, നന്നാവുമോ ഇല്ലെന്ന് ആർക്കറിയാം. ആഗ്രഹം കലാകാരിയാണോ ആഗ്രഹം ഒരിക്കലും മാറില്ല.
അവർക്ക് എപ്പോഴും അതിലോട്ടുള്ള, എൻ്റെ ഹസ്ബൻഡായിട്ട് എന്നും വഴക്കാം, എന്നും വഴക്കാം. നീ ഒരു പാട്ടുകാരിയായി ചെവി കേൾക്കണ്ട ഇവിടെ എന്ന്. അങ്ങേർക്ക് അങ്ങേരുടെ ആവശ്യത്തിനൊക്കെ വിളിക്കുമ്പോൾ കാണില്ല. ആ രാധാദേവി പാടാൻ പോയി. ഇങ്ങനെയൊക്കെ വലിയ വീടായിട്ടുള്ള ഒരു നല്ല ഇതിലിരിക്കാനായിട്ട് നമുക്ക് സമയം കിട്ടിയില്ല. അങ്ങനെ ചെല്ലുന്നിടത്തൊക്കെ ദൂഷ്യം പറഞ്ഞിട്ടില്ല, നല്ലതാണ്. അത്രയ്ക്ക് ഞാൻ മിടുക്കിയാണെന്ന് ഞാൻ പറയുന്നില്ല. അവർക്ക് ഇഷ്ടപ്പെടുന്നു നമ്മൾ പാടണം. നമുക്കൊരു ഗുരുത്വം വേണം. അത് വെച്ചും കൊണ്ട് നമ്മൾ ഇറങ്ങുമ്പം ചിലപ്പം നല്ല ഇത്.